അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. Hello, good morning. ഇപ്പോൾ രാവിലെയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വൈകുന്നേരത്തായിരിക്കും. നമ്മുടെ വീട്ടിലെ ഒരു ദിവസം രാവിലെ എങ്ങനെയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എണിച്ചു, എനിക്ക് മുന്നേ എൻ്റെ ഇക്ക എണിച്ചു. ഇക്ക പുറത്താണ്. എന്താണ് കുട്ടികള് കുഞ്ഞെണിച്ചു കേട്ടോ. എന്താണ് അവൾക്ക് മദ്രസയിൽ പോകണം, 7 മണിക്കാണ് മദ്രസ. അപ്പോൾ അവൾ എണിച്ചിട്ടുണ്ട്, ഫൈക്കുട്ടൻ എണിച്ചിട്ടില്ല. ഫൈക്കുട്ടന് കുറച്ച് കഷ്ടമാണ്, 8 മണിയൊക്കെ ആവും ഫൈക്കുട്ടൻ എണിക്കുമ്പോൾ. ഫൈക്കുട്ടൻ കണ്ടോ സുഖമായി ഉറങ്ങാണ്. വിരിച്ച പുതപ്പ് എവിടെ, പൊതച്ച പുതപ്പ് എവിടെ, അതൊന്നുമില്ല. അവ സുഖമായി ഉറങ്ങുക. എല്ലാം പാടെ കുഴച്ചിട്ട് താഴെ എത്തിയിട്ടുണ്ട് ബെഡിന്റെ. അപ്പൊ കുഞ്ഞും ഇപ്പയൊക്കെ എവിടെയാന്ന് നമുക്ക് നോക്കാം. കുഞ്ഞാ, കുഞ്ഞു രാവിലെ എണീച്ച് ഒരേ പണിയിലാണ്. പൊന്നിസ എന്താ കുഞ്ഞാ പറയ്?
ഈച്ചനെ കൊല്ലുക, കൊതുകിനെ കൊല്ലുക.
നമുക്ക് ഈ തണുപ്പ് സമയമായപ്പോ ഒരുതരം പ്രാണികൾ ലൈറ്റിൽ നല്ല പോലെ വരുന്നുണ്ട് കേട്ടോ. നല്ല ശല്യം ചെയ്യുന്നുണ്ട് കണ്ടോ. മൊത്തം വീട് മൊത്തം എല്ലാ ലൈറ്റിലും ഉണ്ട്, ഉള്ളിലും ഉണ്ട്. അത് കാരണം ഇത് അടുക്കളയിലൊന്നും ലൈറ്റ് ഇട്ട് വെച്ചിട്ടില്ല, പ്രാണികളുടെ ശല്യം കാരണം. അപ്പൊ കുഞ്ഞിന് ദേഷ്യം വന്ന് രാവിലെ എണീച്ച് അതിന്റെ ചൂലുണ്ട് അതിനെ കൊല്ലുകയാണ്. ഇക്കദാ അപ്പോൾ നേരൊക്കെ ഇതാ വെളുത്തോണ്ടിരിക്കുന്നു. സമയം ഇപ്പോൾ 6:30 കഴിഞ്ഞു കേട്ടോ. നേരം വെളുക്കപ്പോൾ നല്ല ടൈം ആവുന്നുണ്ടല്ലോ നേരം വെളുത്ത് വരാൻ. അപ്പോൾ അതുകൊണ്ടോ നമ്മുടെ ബാക്കിൽ, നമ്മൾ താമസിക്കുന്ന ബാക്കിൽ മൊത്തം പാടാണ് കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്, നല്ല കാറ്റ്, തണുപ്പ്, മൊത്തത്തിൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. നേരെ പിന്നെ ഞാൻ അടുപ്പ് കത്തിക്കാനാണ് കേട്ടോ നോക്കുക രാവിലെ എണീച്ചിട്ട്. കാരണം എന്താ വെച്ചാൽ അടുപ്പിൽ വേഗം ചോറ് റെഡിയായ പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ കുട്ടികൾ പോയിട്ടേ നമുക്ക് നടക്കുള്ളൂ ചോറിൻ്റെ കാര്യങ്ങൾ നോക്കാൻ. അപ്പോഴേക്കും അടുപ്പ് കത്തി പിടിക്കണമെങ്കിൽ തന്നെ നല്ല സമയമാവും, എന്ത് തന്നെയാണെങ്കിലും അറിയാലോ. അപ്പം അങ്ങനെ തന്നെ കുറേ ടൈം പോവും. പിന്നെ കുട്ടികൾ പോയിട്ട് ആകുമ്പോഴേക്കും നല്ല ടൈമാവും നമുക്ക് ചോറാവാൻ. അപ്പോൾ ഫസ്റ്റ് തന്നെ അടുപ്പ് കത്തിച്ച് ചോറിൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെയാണ് തുടങ്ങല്. അങ്ങനെ ഇതാ വെള്ളം എടുക്കണം കേട്ടോ. ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം കിണറ്റിൽ നിന്ന് പോയി എടുക്കും ഞാൻ. അങ്ങനെ ഇതാ ഇനി ചോറിന് അടുപ്പത്ത് വെച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ. പിന്നെ ഇക്ക ചില ദിവസങ്ങളിൽ എനിക്ക് അടുപ്പ് കത്തിച്ച് തരും കേട്ടോ, സഹായിക്കും. പിന്നെ പിന്നെ പുകയൊന്നും അങ്ങനെ തട്ടണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അധികം സമ്മതിക്കില്ല. പിന്നെ ഇതാ കുഞ്ഞിന് പല്ല് തേക്കാൻ അവിടെ നിന്ന് വെള്ളം വേണം, നിറച്ച് വെച്ച വെള്ളമൊക്കെ തണുപ്പാണെന്ന് പറഞ്ഞിട്ട് കിണറ്റിൽ നിന്ന് വെള്ളം എടുത്തു കൊടുക്കണം കേട്ടോ. കുഞ്ഞിന് മദ്രസ ഉണ്ട്, 6:30-ക്കാണ് ഇവിടെ മദ്രസ. ഇപ്പോൾ കുറച്ച് നേരം വെളുക്കാനൊക്കെ ടൈം ആവുന്നത് കൊണ്ട് 6:45-നൊക്കെയാണ് പോകുന്നത്. എന്താണ് അപ്പോൾ അവർ രണ്ടാളും കൂടെ പല്ല് തേക്കാൻ റെഡിയായി നിൽക്കുകയാണ്. ഇക്ക വലത്തെ കൈ യൂസ് ചെയ്യില്ല, ഇടത്തെ കൈ കൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം വലത്തെ കൈ തീരെ ബാലൻസ് ഇല്ല അക്കാക്ക്. പക്ഷെ അത് ഓരോ കാര്യങ്ങൾ ചെയ്താലേ ശരിയാവുള്ളൂ എന്നാണ് ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇക്ക എന്തായാലും അത് ചെയ്യില്ല. ഇക്ക ഇടത്തെ കൈ തന്നെ യൂസ് ചെയ്യില്ല. അതിനുവേണ്ടി എന്നും ഞങ്ങൾ വഴക്കാട്ടോ. പിന്നെ എന്താ കുഞ്ഞുണ്ടോ ഇരിക്കണ് തണുത്തിട്ട് കുട്ടിക്ക്. അങ്ങനെ അവള് പല്ലൊക്കെ തേച്ചിട്ട് ഇനിയിപ്പോൾ മദ്രസയ്ക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അങ്ങനെ അത് അവർ പോവാണ്. അപ്പോഴേക്കും ഞാനിതാ പിന്നെ അടുക്കളയിൽ കയറി ഇനിയിപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കണം നമുക്ക്. എന്താണ് പാല് യൂസ് ചെയ്യുന്നില്ല. കുട്ടികൾക്ക് രണ്ടാൾക്ക് നല്ല കഫക്കെട്ടുണ്ട്, പിന്നെ ഇക്കാക്കുണ്ട് നല്ല കഫക്കെട്ട്. അപ്പോൾ പാല് വേണ്ടെന്ന് വെച്ച് കട്ടൻ ചായയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ എന്താണ് വെല്ലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത് കട്ടൻ ചായയിൽ. അപ്പോൾ കട്ടൻ ചായയിൽ വെല്ലിടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ പഞ്ചസാരനേക്കാളും. എനിക്ക് അങ്ങനെ ഇഷ്ടം. പഞ്ചസാര ഇട്ട കട്ടൻ ചായയൊന്നും എനിക്ക് കാര്യമായിട്ട് ഇഷ്ടമല്ല. പിന്നെ ഇടയിൽ നമ്മൾ പാല് വാങ്ങുന്നുണ്ട്. പിന്നെ അങ്ങനെ കുഞ്ഞു വന്ന് ഇതാ ഫർദ ഇട്ട് കുഞ്ഞുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. മദ്രസയ്ക്ക് പോകാൻ ഫഹിമോൻ ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല, ഇവിടെ എന്താ നടക്കണമെന്ന് പോലും ഇല്ല. സുഖമായി ഉറക്കാണ് കേട്ടോ, നല്ല ഉറക്കത്തിലാണ് ആള്, ഒന്നും അറിയില്ല. ഇനിയിപ്പോൾ 8 മണിയായിട്ട് ഞാനങ്ങോട്ട് നിർബന്ധിക്കണം. കുഞ്ഞു ഫർദയൊക്കെ ഇട്ട് പോവാൻ നല്ല സുന്ദരിയായി റെഡിയാവുകയാണ് മദ്രസയിൽ പോവാൻ. ഞാനും ഇക്കുമ്പാടെ ചായ കുടിച്ചു, കുഞ്ഞ് അവിടെ റെഡിയാവുകയാണ്. ചായ കുടിക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ചില ദിവസങ്ങളിൽ അങ്ങനെ കേട്ടോ, ചിലപ്പോൾ ചായ വേണമെന്ന് പറയുള്ളൂ, ചിലപ്പോൾ ചായ വേണ്ടെന്ന് പറയും. അങ്ങനെയൊക്കെ ഒരു സ്വഭാവങ്ങളൊക്കെ കുഞ്ഞിനുണ്ട്. അടുപ്പ് നമ്മുടെ വെള്ളം നല്ല പോലെ തിളച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അതിലോട്ട് അരിയിട്ടാ അങ്ങോട്ട് അത് ചോറായി കിട്ടും, സെറ്റായി കിട്ടും. ഇനിയിപ്പോൾ അരിയുടെ കാര്യങ്ങൾ നോക്കണം, അരിയൊക്കെ എടുക്കണം. നമ്മൾ ഉച്ചക്കലേക്ക് മാത്രമായിട്ട് ചോറ് വെക്കുന്നത്. വൈകുന്നേരം മിക്കവാറും ചപ്പാത്തിയാണ്. ഇക്കാക്ക് ചപ്പാത്തിയാണ് കൊടുക്കണം. അപ്പോൾ കുറച്ച് അരിയേ ഇടുന്നുള്ളൂ കേട്ടോ. നമുക്ക് കുറച്ച് ചോറ് മതിയല്ലോ. കുട്ടികൾ രണ്ടാളും സ്കൂളിൽ നിന്ന് കഴിക്കും, ഞാനും ഇക്കയും മാത്രമല്ലേ. അപ്പം ഞാനിപ്പോൾ തടി കൂടി വരികയാണ്. അപ്പോൾ കുറച്ച് ചോറൊക്കെയാണ് ഞാനും കഴിക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് അരിയാണ് നമ്മൾ ഇടുന്നത്. ഇനിയിപ്പോൾ എന്താ അരിയൊക്കെ ഇട്ട് എന്താ ഇതായിട്ട് വേണം ഇനി അടുത്ത നാഷ്ട പണിയൊക്കെ നോക്കാൻ. അപ്പോഴേക്കും കുട്ടി അവർ മദ്രസയിൽ പോയ ശേഷം ഞാൻ അതിന് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ അവൾ ഓരോ കാര്യങ്ങൾ അതെവിടെ ഇതെവിടെ അറിഞ്ഞിട്ട് ഓരോന്ന് വിളിക്കും. എല്ലാം അറിയാലോ. അതായത് രണ്ട് കുട്ടികളെ സ്കൂളിൽ പോണ ഒരു ദിവസം രാവിലെ എന്നത് ആലോചിക്കാലോ, എല്ലാവർക്കും ആലോചിക്കാം. വളരെ പ്രയാസമായിരിക്കും, അനുഭവിക്കുന്നവർക്കറിയാം അതിൻ്റെ പ്രയാസം എന്താണെന്ന്. അപ്പോൾ ഇക്കും കുഞ്ഞും പാടെ ഇതാ റെഡി ആയിട്ടുണ്ട് മദ്രസയിൽ പോവാനും. ഇപ്പോൾ 2 ദിവസങ്ങളായിട്ട് ഇക്കയാണ് കേട്ടോ കൊണ്ടാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇക്കാക്ക് നടത്തം നല്ല പോലെ വെസ്റ്റിബുലർ വെയിനിലായതുകൊണ്ട് നല്ല ബാലൻസ് പോകുന്നുണ്ട്. അതായത് ബാലൻസ് തീരല്ല. അപ്പം നമ്മുടെ ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ്, കുറച്ചൊരു കിലോമീറ്റർ മെയിൻ റോഡിന് ഉള്ളിലാണ്. അപ്പോൾ ഭയങ്കര റോഡ് മോശമാട്ടോ. അപ്പോൾ അധികം നടക്കുമ്പോൾ ബാലൻസ് പോയി വീഴുമെന്നുള്ള ടെൻഷൻ കൊണ്ട് കുട്ടീനെ അവിടെ വിട്ടിട്ട് അവിടെ മെയിൻ റോഡിൽ കുറച്ച് ദൂരം നടക്കും ഇക്ക. ഇപ്പം അതാണ് പതിവ്. ഇക്ക ഞാനും കുഞ്ഞും പാടെ കളിയാക്കണം, ഇക്കയുടെ വണ്ടി പെട്ടെന്നൊന്നും സ്റ്റാർട്ടാവില്ല, പൊട്ട വണ്ടിയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാൾ കളിയാക്കിയതായിരുന്നു കേട്ടോ. അങ്ങനെ അവർ പോയി, എന്താണ് മദ്രസയ്ക്ക് പോയി. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കണം. നമ്മുടെ ഫൈക്കുട്ടൻ ദാ സുഖമായി ഉറക്കണം. ഇവിടെ എന്തൊക്കെയോ നടന്നു, അവൻ ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല. സുഖമായി ഉറക്കണ്. പുതപ്പ് വിരിക്കാൻ കൊടുത്തവരോട് പുതയ്ക്കാൻ കൊടുത്തവരോട് അവൻ താഴെ എത്തി ബെഡിന്റെ. അപ്പൊ ഇന്ന് നമ്മൾ ഇഡ്ഡലിയാണ് കേട്ടോ, ഇഡ്ഡലി ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
പിന്നെ ഇനിയിപ്പോൾ എന്താ, ഇഡലിക്ക് വേറൊന്നുമല്ല, നമ്മൾ ഇന്നലെ വെച്ച സാമ്പാറാണ് കേട്ടോ. അതെന്തായാലും വേസ്റ്റ് ആക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജ് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെയും അത് കൂട്ടി കഴിക്കും. കുട്ടികൾക്ക് പൊടി കൊടുത്താലും മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ദാ 8 മണിയോട് അടുത്ത് ഫഹിക്കുട്ടൻ എണീച്ചിട്ടില്ല. 8:40-ന് സ്കൂൾ വാന് വരും.
വൈക്കുട്ടാ, വൈക്കുട്ടാ, എനിക്ക് സ്കൂളിൽ പോണ്ടേ? വൈക്കുട്ടാ, സ്കൂളിൽ പോണ്ടേ? എനിക്ക് സത്തേ ഫഗി ഫഗി, എനിക്ക് സത്തേ സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോണ്ടേ? ഏ, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ഉറക്കത്തിലാണ് ആള്. ഇതുപോലെ ഡെയിലി നല്ല കഷ്ടാട്ടോ, രാവിലെ എണീപ്പിക്കാൻ നല്ല കഷ്ടമാണ്. സ്കൂളിൽ പോകാൻ കുറച്ച് മടിയുണ്ട്, പക്ഷെ വാശി പിടിക്കൊന്നുമില്ല, പോവില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ചെറിയൊരു മടിയുണ്ട്. ഹോംവർക്ക് എഴുതാനൊക്കെ വലിയ മടിയാണുള്ളത്. എനിക്ക് കിട്ടാ എണീ.
അങ്ങനെ ഫൈക്കുട്ടൻ എണീക്കണ വഴിയില്ല കേട്ടോ. അപ്പം ഞാൻ ഇനി വേറെ നിവർത്തിയില്ല എന്ന് പറഞ്ഞിട്ട് അവനെ എടുത്തു. എപ്പോഴും അങ്ങനെ തന്നെയാണ്, എടുത്തു. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആൾ ഉണർന്നോളും. ആൾക്ക് വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് കുറച്ച് നാണൊക്കെ വന്നു. ഇനിയിപ്പോൾ എന്താ, നമ്മളിതാ ഇഡ്ഡലിയാണ്, ഇഡ്ഡലി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ കാണിച്ച പോലെ നമ്മൾ സാമ്പാർ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫൈക്കുട്ടൻ്റെ കാര്യങ്ങളാണ്. പല്ല് തേക്കുന്നുണ്ട്. പല്ല് തേക്കാനൊക്കെ ആൾ ഉഷാറാട്ടോ, മടിയൊന്നുമില്ല. അപ്പോഴേക്കിതാ അവർ മദ്രസയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുഞ്ഞു ഓടി വരും. കുഞ്ഞു ഓട്ടോയിൽ പോകുന്നത് കൊണ്ട് ഓട്ടോൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഫർദയൊക്കെ കഴിച്ച് സെറ്റായിട്ട് വരുവുള്ളൂ. നമുക്ക് 8:40-ന് സ്കൂൾ വാന് വരും. അപ്പോഴേക്കെല്ലാം ചെയ്യേണ്ടത്. 8 മണിക്കാണ് മദ്രസ വീട്. അവിടെ നിന്ന് ഇവിടെ എത്തുമ്പോഴേക്കും എന്തായാലും ഒരു 10 മിനിറ്റ് 8:10 ആവും. പിന്നെ ഫൈക്കുട്ടനെ കുളിപ്പിച്ച് ചൂടുവെള്ളമൊക്കെ വെച്ച് കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കരയിപ്പിക്കാതെ നോക്കണം വിചാരിച്ചു, പക്ഷെ നടന്നില്ല, ആള് കരഞ്ഞു. വേറൊന്നുമല്ല, ഇന്നത്തെ വിഷയം എന്തെന്ന് വെച്ചാൽ ഈ ഡ്രസ്സ് വേണ്ടാന്നായിരുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു. അവന് യൂണിഫോം കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ ഇവിടേക്ക് വന്നിട്ട് 3-3.5 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂള് അടുത്ത വർഷം എന്തായാലും ഒന്നിലല്ലേ, അപ്പം യൂണിഫോം മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ യൂണിഫോം എടുത്തിട്ടില്ല. അപ്പോൾ കളർ ഡ്രസ്സ് തന്നെ എടുക്കല്. കുഞ്ഞുൻ്റെ കാര്യങ്ങൾ ഇതാ, കുഞ്ഞിന് പാവാട ഇടൽ ഒരു പണി തന്നെയാണ്. ഞങ്ങൾ രണ്ടാളും കൂടെ കുറേ കറങ്ങും കിടന്നിട്ട് രാവിലെ. പിന്നെ എന്താ, കുഞ്ഞിന് മുടി ചീവി കൊടുത്ത് മുടി ഒന്ന് കെട്ടി കൊടുക്കണം. പിന്നെ മേക്കപ്പിൻ്റെ കാര്യങ്ങൾ വേറെ ഒന്നും ടെൻഷനില്ല, അവൾ ഒറ്റയ്ക്ക് ചെയ്തോളും, വേറെ പ്രശ്നമൊന്നുമില്ല. മുടി ഒന്ന് കെട്ടിക്കൊടുത്ത് സെറ്റാക്കി കൊടുക്കണം. മുടി ഒറ്റയ്ക്ക് കെട്ടാൻ അറിയില്ല. അതുണ്ടോ മേക്കപ്പൊക്കെ സൂപ്പറായി ആൾ ചെയ്യും, ഒറ്റയ്ക്ക് തന്നെ ചെയ്യും. കൊടിച്ചാണ് കേട്ടോ, കൊടിച്ചി. എന്താണ് പിന്നെന്താ, ഇനിയിപ്പോൾ അടുത്തത് ഇതാ വെള്ളമൊക്കെ ബാഗിൽ വെക്കണം, പ്ലേറ്റ് വെക്കണം. ഭക്ഷണം അവർക്ക് അവിടെ നിന്നുണ്ട് കേട്ടോ ഉച്ചയ്ക്ക്. അതുപോലെ തന്നെ രാവിലെയും ഫുഡ് ഉണ്ട് കേട്ടോ.
കുഴപ്പമില്ല, നല്ല സമാധാനം. നമുക്ക് ഇവിടുന്ന് കുട്ടികൾ കഴിച്ചിട്ടില്ലെങ്കിലും അവിടെ പോയാൽ നല്ല ഫുഡ് തന്നെയാണ് കൊടുക്കും. ഓരോ ദിവസം ഓരോ ഫുഡ് കൊടുക്കുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നാലും എനിക്ക് സമാധാനമില്ലാതെ ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടാക്കിയിട്ട് കുറച്ചെങ്കിലും കൊടുത്തു വിടും. ഫൈക്കുട്ടൻ കഴിക്കോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷനാണ്. കുഞ്ഞു പിന്നെ വിശന്നാ പോയി കഴിക്കും. അവന്റെ ടെൻഷൻ കാരണം അപ്പോൾ രണ്ടാൾക്കും കൊടുക്കും. വാരി കൊടുക്കുന്ന ഡ്യൂട്ടി ഇക്കാക്ക് കൊടുത്തു. ഇക്കടെ കൈ കണ്ടാൽ ശ്രദ്ധിച്ചാൽ അറിയും ഇക്കാക്ക് ബാലൻസ് തീരല്ല കൈക്ക്. അപ്പോൾ ആ ഡ്യൂട്ടി ഇക്കാക്ക് കൊടുക്കും. ഇക്കാക്ക് ദേഷ്യമൊക്കെ വരും, എന്നാലും ഇവൻ കൊടുക്കും, കൈ കൊണ്ട് എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട്. പിന്നെന്താ, ഇടത്തെ കൈ കൊണ്ട് എന്തായാലും വാരി കൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ബിസ്ക്കറ്റാണ് കേട്ടോ അവർക്ക് സ്നാക്സ് ആയിട്ട് വെക്കുന്നത്. രണ്ടാൾക്കും ബിസ്ക്കറ്റ് വെച്ചു. വേറെ ലേസ് വേണമെന്നൊക്കെ പറഞ്ഞു, അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് ബിസ്ക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. സൈക്കിള് ഫൈമോൻ പിന്നെ അന്ന് ആ സൈക്കിള് കിട്ടിയ പിന്നെ എല്ലാം രാത്രി കിടക്കുന്നത് വരെ ആ സൈക്കിളിൽ തന്നെ ആയിരിക്കും. പിന്നെ അങ്ങനെ അവർ ഇറങ്ങി, ഇതാ എനിക്ക് ഉമ്മയൊക്കെ തന്നെ എന്നോട് വരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഉമ്മാക്ക് വയ്യ അവിടെ വന്ന് നിൽക്കാൻ, ഇപ്പൊ വരും എന്ന് പറഞ്ഞു. അപ്പൊ ഷനുക്ക ഞാൻ പോവാന്ന് പറഞ്ഞ് ഫൈമോൻ വീഡിയോ എടുക്കുന്നു പറഞ്ഞപ്പോ പൊലിവൊക്കെ കാട്ടി ബാഗൊക്കെ തൂക്കണം പറഞ്ഞ് വാശി പിടിച്ചു. അപ്പൊ ഇത്തിരി പോവാനൊക്കെ ആൾ ഉഷാറായി വേഗം നടന്നു. ഇക്ക അങ്ങനെ ഇതാ കൊണ്ടാക്കാൻ പോവുകയാണ് കുട്ടികളെ. ആ കയറ്റത്തിലാണ് കേട്ടോ, ആ കാണുന്ന കയറ്റത്തിലാണ് കേട്ടോ വേന വരുന്നത്. എന്താണ് അപ്പൊ അവിടെ പോയി നിന്ന് കയറ്റി വിടും. ഓരും പോയില്ലെങ്കിൽ വിഷമാണ് അവർക്ക്.
അപ്പൊ അങ്ങനെ അവരെ രണ്ടാളെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. വാന് കുറച്ച് അപ്പുറത്താണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇക്ക കൊണ്ടുപോയിട്ടുണ്ട്. നമ്മുടെ ഒരു ദിവസത്തെ രാവിലത്തെ കാര്യങ്ങൾ കേട്ടോ, സ്കൂളുള്ള ദിവസത്തെ. അപ്പൊ ഒരേ തിരക്കാണ്. അതിൻ്റെ ഇടയിൽ പറ്റുന്നതൊക്കെ വീഡിയോസ് എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം. മാക്സിമം നമ്മുടെ വീഡിയോസ് മിസ് ചെയ്യാതെ ഒന്ന് കാണണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം എന്തായാലും. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോസ് അപ്പപ്പോൾ ഉള്ളത് നിങ്ങളുടെ ഫോണിലോട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്ന പ്രതീക്ഷയോടെ ടാറ്റാ. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ എന്നെയും കാത്ത് കുറേ അധികം പാത്രങ്ങൾ കിടക്കുന്നുണ്ട്, അവരെല്ലാം കഴുകണം. പിന്നെ ഒക്കെ ഞാനും ഫുഡ് കഴിക്കണം. പിന്നെ അടുത്തത് ഉച്ചക്കത്തെ കാര്യങ്ങൾ, പിന്നെ വേറെയുള്ള കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ നമ്മുടെ ഓരോ ദിവസം പോകും.